Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാളിൻ്റെ അന്നത്തതും തലേന്നും പിറ്റന്നത്തെയും അങ്ങനെ മൂന്ന് ദിവസത്തെ വീഡിയോസ് എല്ലാം ജോയിൻ ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിഷ്ടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്നിപ്പം ഇരുപത്തൊമ്പതാമത്തെ നോമ്പിന് എടുത്തിട്ടുള്ളതാണ്. നമുക്കിപ്പം നാളെ പെരുന്നാവോ അല്ലെങ്കിൽ നാളെ തന്നെ നോമ്പാണോ എന്നൊന്നും അറിയില്ല. നമ്മളിപ്പോൾ റൂമിൽ നിന്ന് ഒരു ഉച്ചയാകുമ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇന്നിപ്പം നമ്മൾ ലിസ്റ്റിലുള്ള പ്ലാൻ എന്ന് പറയുന്നുള്ളത് ഫ്യൂച്ചർ മ്യൂസിയം കാണാൻ പോകണം. നമ്മൾ യു എ വിട്ടിട്ട് യു എ വിട്ടപാടും ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ആയപ്പോഴാണ് ഇവിടുത്തെ ഫ്യൂച്ചർ മ്യൂസിയം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ പോകണം. പിന്നെ എന്ന് പറയുന്നത് എനിക്ക് ഡ്രസ്സ് എടുക്കണം. പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഞാൻ ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടില്ല. നമുക്ക് സൗദിയിലുള്ളക്കുമ്പം ടൈമും കിട്ടിയിട്ടില്ല. പിന്നെ ഇങ്ങോട്ടല്ലേ വരുന്നത്. എന്തായാലും ഇവിടുന്ന് വാങ്ങാന്നുള്ള പ്ലാനായിരുന്നു ആദ്യം തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതെല്ലാമാണ് ഇന്നത്തെ പ്ലാന്. ഇന്നിപ്പം കാര്യമായിട്ട് വേറെ എവിടെയും പോകാൻ ടൈം കിട്ടുമോയെന്നറിയില്ല. കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെയും പോകാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെയെന്ന് പറയാൻ ഇപ്പം ഇവിടെ ചൂട് നല്ല ചൂടുണ്ട്. ഉച്ചക്കെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ചൂടാ. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ചൂടേ ഉള്ളൂ. ദുബായിൽ വന്നിട്ട് നമുക്ക് വേറെ തന്നെ ഫീലായിരുന്നു. എന്താ പറയുക, നമ്മളിവിടെ കുറച്ച് ഉണ്ടായിട്ടുണ്ടായിന്. പക്ഷെ അതിലുപരി നമ്മളിവിടെ വന്ന് പിന്നെയും കാണുമ്പോഴുള്ള ആ ഒരു ത്രില്ലുണ്ടല്ലോ, നമ്മൾ മുമ്പേ പോയ വഴികളും എന്താ പറയുക, അത് വേറെ തന്നെ ഒരു രസമായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളിയൊക്കെ ഓരോ പ്ലേസ് കാണുമ്പം നമ്മളിങ്ങനെ പറയല, ആ ഇവിടുന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെയാണ്, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടായത്. അങ്ങനെ ഇതാ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പാർക്കിംഗ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഇനി കിട്ടാൻ വേണ്ടിക്ക് നമ്മളൊരു രണ്ട് മൂന്ന് റൗണ്ടെല്ലാം റൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾക്ക് പാർക്കിംഗ് കിട്ടിയത്. അതിന് മുമ്പായിട്ട് തന്നെ ഞാനും ഇപ്പം നമ്മൾ ഒന്നിച്ച് വേറൊരു ഫ്രണ്ടും ഫാമിലി ഉണ്ട് കേട്ടോ, ഫൈസൽ ഖാൻ്റെ. അപ്പോൾ ഓരെല്ലായിട്ടും നമ്മൾ പോയിട്ടില്ല. അപ്പം ഞാനും ഓരോ വൈഫും ഇറങ്ങിയിട്ടുണ്ടായിന്. ഇവർ പാർക്ക് ചെയ്തിട്ട് മെല്ലെ വരാമെന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ പിള്ളേരെല്ലാം കൂട്ടിയിട്ടൊന്ന് നടന്നിട്ട് കാണലാന്ന്. ദുബായിലും പെരുന്നാളിൻ്റെ ലീവ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും നല്ല റഷുണ്ട്. അതേപോലെ തന്നെ പോകുന്ന വഴിയിലെല്ലാം ഭയങ്കര തിരക്കുവാണ്. ദുബായിൽ പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ തിരക്കിനെ പറ്റിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറലാന്ന്. നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. വന്നു കഴിഞ്ഞത് എന്താ പറയുക, വെറുതെ ആയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടായിനി. നമ്മൾ കയറിയപാടെ തന്നെ റോബോട്ടിനെ കണ്ടിട്ടുണ്ടായത്. ഇതിനെ റോബോട്ട് ഡോഗി എന്നാന്ന് തോന്നുന്നു പറയാ. പിന്നെ ടച്ച് ചെയ്യാനൊന്നും വിടുന്നില്ല കേട്ടോ. അങ്ങനെ ഉണ്ട്, നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ എല്ലാം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതിനെല്ലാം കണ്ട് പിന്നെ ഇതിൽ മെയിൻ അട്രാക്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായത് ഇതിൻ്റെ സ്ട്രക്ചറാണ്. എന്താ പറയുക, ഭയങ്കര രസമായിരുന്നു. എങ്ങനെ പറയണ്ടേന്ന് അറിയില്ല. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ എന്തൊക്കെയാണെന്നുള്ളത്. നമ്മൾ കാര്യമായിട്ട് വന്നിട്ടുള്ളത് ഒന്ന് കാണുക, അതേപോലെ തന്നെ നല്ല നല്ല ഫോട്ടോസ് എടുക്കുക, അതായിരുന്നു മെയിൻ. പിന്നെ ഉള്ളതാണ് ഈ ഒരു ഫ്ലൈയിങ് പെൻഗ്വിൻ, ഇതും കൂടി കണ്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ് ജസ്റ്റ് ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിക്ക്.
അങ്ങനെ ഇതാ പുറത്ത് നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിക്സെല്ലാം ഞാൻ സൈഡിൽ കൊടുക്കാട്ടാ, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലേ. അല്ലെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് നോക്കാം. അങ്ങനെ പിക്സലെടുത്ത് ഇതാ ഉള്ളിൽ കയറിയിട്ടുള്ളതാ. പിന്നെയും അവർക്ക് പാർക്കിംഗ് എല്ലാം കിട്ടിയിട്ട് ഓറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറിയ പാടന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതേപോലത്തെ കുറച്ച് കുറച്ച് സ്റ്റോളുണ്ട്, ഒരു രണ്ട് മൂന്ന് സ്റ്റോളുണ്ട്. അതിലിപ്പം കാര്യമായിട്ടുള്ളത് കീ ചെയിന്, അതേപോലത്തെ ഇങ്ങനെ ഒരു ഷോ പീസ്, പിന്നെ ബോട്ടിൽ, പെന്ന്, പെൻസില്, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതാ ഈ ഒരു സാധനം നമ്മൾ കുറച്ചധികം ടൈം നോക്കിയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊരു ഷോ പീസാണ്. ഇതിൻ്റെ പ്രൈസായിരുന്നു നമ്മൾ ഇത്ര നേരം നോക്കാനുള്ള റീസൺ. ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റിയാലി റിയാ സോറി റിയാലല്ല ദിറംസാണ് വരുന്നുള്ളത് ഈ ഒന്നിനിട്ടാ. രണ്ടിനും സെയിം ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ആയിട്ടാണ് വരുന്നുള്ളത്. അത് നമ്മൾ ജസ്റ്റ് നോക്കിയിട്ടുള്ളത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന്. പക്ഷെ നമ്മൾക്ക് ഇത്ര നേരം നോക്കിയിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് കുറച്ച് ഐറ്റംസ് എല്ലാം ഇങ്ങനെ നോക്കലാന്ന്. അങ്ങനെ ഇതാ നമ്മൾ മുകളിലേക്ക് പോയിട്ടുള്ളതാണ്. മുകളിൽ ജസ്റ്റ് ഒന്ന് ഫുൾ വ്യൂ കാണാം, അത്രയേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ എക്സ്ട്രാ നമുക്ക് ഉള്ളിലോട്ട് പോകാനോ അങ്ങനെ എന്തോ സംഭവമുണ്ട്. അതിന് വൺ സിക്സ്റ്റി ദിറംസാ പെർ വരുന്നുള്ളത്. പക്ഷെ അതിൽ നമ്മൾ കയറിയിട്ടുണ്ടായിട്ടില്ല. ഇതിന് മുമ്പ് കയറിയിട്ടുള്ള ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിനി അതിന് കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഈ കാണുന്നത് തന്നെയായിരിക്കും കുറച്ചുകൂടി അടിപൊളി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ നിന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ മുകളിൽ നിന്നും ഇതേപോലെ തന്നെ ആ ഡോഗ് ഷോ റോബോട്ടിൻ്റെ അതുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കാണലാന്ന്. അങ്ങനെ ഇതാ നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ പോകാൻ പ്ലാൻ ഉണ്ടായത് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മണിയെല്ലാം ആയിട്ടുണ്ട്. ട്രാഫിക് നോക്കറാ, ഭയങ്കര ട്രാഫിക് ആയിരുന്നു. നമ്മളെ ഫസ്റ്റ് പ്ലാൻ ഉണ്ടായിരുന്നു നമുക്ക് കറാമ പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളതാണ്, നോമ്പെല്ലാം മുറിക്കാന്നുള്ളത്. പക്ഷേ ഈ ട്രാഫിക് ആയി നമ്മൾ കറാമയിലെത്തുമ്പോൾ ബാങ്കെല്ലാം ചിലപ്പോൾ കൈ നിശ ബാങ്കെല്ലാം കൊടുക്കേണ്ട ടൈമാവും. അപ്പോൾ പിന്നെ അത് നടക്കൂല, നമുക്ക് വേറെ ഓപ്ഷൻ എടുക്കാന്നുള്ള രീതിയിൽ നമ്മൾ വണ്ടിയിൽ നിന്ന് വേറൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുള്ളതാണ് ഇഫ്താർ പാർട്ടിക്ക് വേണ്ടിക്ക്. അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പോയിട്ടുള്ളത് റാവിസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ബുർജുമാനാണോ അതോ ബർദുബായ് ആണോ അതിന് രണ്ടും ഏതോ ഒരു ഏരിയ ഉണ്ടായിട്ടുണ്ടായത്. പോയി ഫസ്റ്റ് തന്നെ സ്നാക്സ് എല്ലാം ഇതുപോലെ ടേബിളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി.
ഇതിപ്പം നോമ്പുറിക്കാൻ ഒരു നാല് ടൈപ്പ് സ്നാക്സ് ഉണ്ടായിന്. അതേപോലെ തന്നെ ഒരു ജ്യൂസും പിന്നെ ഒരു പായസം, അങ്ങനെയായിരുന്നു ഇവർ സെർവ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ബാങ്കെല്ലാം കൊടുത്ത് നമ്മൾ നോമ്പെല്ലാം മുറിക്കലാന്ന്. അങ്ങനെ നമ്മൾ നോമ്പെല്ലാം മുറിച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ നിന്ന്. ഫുഡിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിന്. ഊത്തപ്പം, അതേപോലെ തന്നെ നൂൽപുട്ട്, പിന്നെ വെള്ളാപ്പം, നെയ്പ്പത്തിൽ, അതേപോലെ തന്നെ റൈസ് തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, അതേപോലെ തന്നെ ഇറച്ചിച്ചോറ്, നെയ്ച്ചോറ്, പായസം, പിന്നെ അലീസ, കുറേ ഐറ്റംസ് ഫുഡിലുണ്ട്. ഫ്രൈഡും ഉണ്ട് കേട്ടോ, ആ ബീഫ് കറി, അങ്ങനെ ബീഫ് ഫ്രൈ, കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഫുഡിൽ എന്തൊക്കെയോ ഒരു പ്രശ്നം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിന്. എന്താ പ്രശ്നം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിട്ടില്ല. ഫ്രൈഡ് ഐറ്റംസിലാണ് മൊത്തത്തിലുണ്ടായത്. ഒരു എന്തോ ഒരു ചൊവ അല്ലെങ്കിൽ എന്തോ പോലെ ഉണ്ടായിന്. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ കൂടുതൽ ഫുഡ് കഴിക്കാൻ നിന്നിട്ടില്ല, ചിലപ്പോൾ പണി കിട്ടിയാലോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഫൈസൽ ഖാൻ്റെ ഏട്ടന് ദുബായിലാണ്. അപ്പോൾ ഓർക്ക് നമ്മൾ ഇവിടുത്തെ ലൊക്കേഷനായിരുന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓര് വന്നിട്ട് ഓരോടെല്ലാം കഥ പറഞ്ഞിട്ടിരിക്കലാന്ന്. പിന്നെ നമ്മളെ പ്ലാന് വേറെ എന്തൊക്കെയോ ആയിരുന്നു. പിന്നെ ഇവർ വന്ന് സംസാരിച്ച്, നമുക്കിപ്പം ഒരാളോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നല്ലോണം ലേറ്റായി നമ്മൾ ആ ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ. പിന്നെ ഇതാ നേരെ പോകുന്നുള്ളത് എനിക്ക് ഡ്രസ്സ് എടുക്കാനാണ്. ഇപ്പം നാളെയാണ് പെരുന്നാളിന് കൺഫേം ആയി. അപ്പം എന്തായാലും ഡ്രസ്സ് എടുക്കണമല്ലോ. പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടുകയും ചെയ്യില്ല ലാസ്റ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിക്ക് പോകുന്നുള്ളത് ഷാർജയിലോട്ടേക്കാണ്. ഇവിടെ പോകാനുള്ള റീസൺ എന്ന് പറയുന്നത് എനിക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് എന്തായാലും ഡ്രസ്സ് കിട്ടുമെന്ന് അറിയാം. ഇവിടെ നിന്നാണ് ഞാൻ നോർമലി വാങ്ങിക്കൽ. പിന്നെ ഷോപ്പിൽ കയറി, പിന്നെ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല അന്നത്തെ ഡേ കഴിഞ്ഞ്. പിന്നെ ഇതാ പെരുന്നാളിൻ്റെ ഡേ ആണ്. പെരുന്നാളിന് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഫ്രണ്ടിൻ്റെ ഒന്നിച്ചാ താമസം എന്ന്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ഫുഡെല്ലാം ഉണ്ടായിട്ടുള്ളത്. ബീ ചിക്കൻ ബിരിയാണി, അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, പിന്നെ തൈരും ചമ്മന്തിയും, ഇതൊക്കെയാണ് ഫുഡിലുണ്ടായത്. ഇത് മലപ്പുറം സ്റ്റൈൽ ബിരിയാണി ആട്ടാ. ഫസ്റ്റ് ടൈമാണ് ഞാൻ മലപ്പുറം ഫുഡ് കഴിക്കുന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവർ ദമ്മാക്കിയിട്ടായിരുന്നു ബിരിയാണി വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം വീട്ടിൽ നിന്ന് ദമ്മാക്കിയിട്ട് വെക്കും, പക്ഷെ ഇവർ വേറെ തന്നെ സ്റ്റൈലാട്ടാ. ആ റൈസെല്ലാം വേവിച്ചിട്ട് ഊറ്റലായിരുന്നു. നമ്മളങ്ങനെയല്ല അല്ലേ, നമ്മൾ അങ്ങനെ തന്നെ കുക്ക് ചെയ്യലല്ലേ. അപ്പം അങ്ങനെയെല്ലാമാണ് ഫുഡ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നുള്ളത് അബുദാബിയിലേക്ക് പോവാം. നമ്മളെ അബുദാബിയിൽ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, അതേപോലെ തന്നെ കുറേ ആൾക്കാരുണ്ട് അബുദാബിയിൽ. അപ്പം അങ്ങനെ പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. പിന്നെ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഈ പെരുന്നാളിൻ്റെ ഡ്രസ്സിൻ്റെ എല്ലാ ഫോട്ടോസും ഞാൻ സൈഡിൽ കൊടുക്കുക. ഇതിപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആ ഒരു ഷോപ്പിൽ നിന്ന് എന്തായാലും എനിക്ക് ഡ്രസ്സ് കിട്ടുമെന്ന്. അങ്ങനെ എടുത്തിട്ടുള്ളതാ ഈ ഒരു സെറ്റ്. ഉള്ളിൽ കോട്ട് സെറ്റ് പോലെയും പുറത്തൊരു ഷ്രഗും, അങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നുള്ളത്. പിന്നെ ഇതാ നമ്മളെ ജേർണി സ്റ്റാർട്ട് ചെയ്യലായി.
അങ്ങനെ ഇതാ നമ്മൾ പോകുന്ന അബുദാബിയിലാന്നല്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ കാർണൂറുണ്ട് ജബൽ അലിയിൽ. അപ്പോൾ ഓരോ പോകുമ്പോൾ തന്നെ കാണാം. പിന്നെ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് അതായിരുന്നു എല്ലാം ബേജാറ്, പോകുന്ന ഇടയിൽ ആരെങ്കിലും കാണാണ്ട് മിസ്സായി പോവോ വന്നിട്ട്. അപ്പോൾ ഇത് വരുന്നുള്ളതാ എൻ്റെ കാർണൂർ. അപ്പോൾ ഇവരെ ഒന്ന് ഫസ്റ്റ് തന്നെ കണ്ടിട്ട് ഇതെല്ലാം ഒന്ന് വിഷയലാണ്.
എന്താ വിശേഷം? ആയിക്കോട്ടെ, ഈദ് മുബാറക്ക്. അറിയാ, മെയിൻ്റെ ഇല്ലാതെ അമ്മാല ഉറങ്ങിയിരുന്നു.
ഈദ് മുബാറക്.
അങ്ങനെ ഓരോരുത്തർ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്നുള്ളത് അബുദാബിയിലേക്കാണ്. അബുദാബിയിലേക്ക് പോകുമ്പം ഇതിൻ്റെ എക്സിറ്റാണ് ഇപ്പോൾ കാര്യമായിട്ട് രണ്ടാളും ഡിസ്കസ് ചെയ്യുന്നുള്ളത്. അങ്ങനെ എക്സിറ്റെല്ലാം കിട്ടി വണ്ടി കയറി. പിന്നെ മക്കൾ മോളെ ഹെയറൊന്നും ഞാൻ ശരിക്കും ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. അത് മാത്രമല്ല മോളെ ഹെയർ അതിൽ ചെറുത് വലുത് അങ്ങനെ ലൈറ്റാണ് ഉള്ളത്. പിന്നെ ഞാൻ കട്ട് ചെയ്യാനും നിന്നിട്ടില്ല. ഒരിക്കൽ നാട്ടിൽ പോയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങ് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേടിച്ചിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, ഉള്ള ഹെയർ വെച്ചിട്ട് അങ്ങ് കൂട്ടിക്കെട്ടല്ല. പിന്നെ അത് മാത്രമല്ല മോക്ക് ഞാൻ പെരുന്നാളിൻ്റെ അന്നിടാൻ ഡ്രസ്സ് എടുത്തതിൽ കൂട്ടത്തിൽ ആ സ്റ്റോക്കിങ്സ് എടുക്കാൻ പാക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കറക്റ്റ് കളർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് മോളെ അങ്ങനെ എന്താ പറയുക ആ ഒരു ഫുള്ളായിട്ടുള്ള ആ ഒരു ലുക്ക് കംപ്ലീറ്റ് ആകാത്ത പോലെ ഉണ്ടായിട്ടുള്ളേ. നമ്മൾ ഈ ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് പോകുന്ന വഴി മൊത്തം മക്കൾ രണ്ടുപേരും നല്ല ഉറക്കിലാണ് ഉണ്ടായത്. അവർ നമ്മൾ സൗദിയിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് തന്നെ ഇതുവരെ ഓരോ ഉറക്കൊന്നും ഒന്ന് സെറ്റായിട്ടുണ്ടായിട്ടില്ല. അത് കാരണം അവർ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ നമ്മൾ അബുദാബിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം വന്നിട്ടുള്ളത് നേരെ ഫസ്റ്റ് അളയാനെ കാണാനാണ്. ഫൈസൽ ഖാൻ്റെ പെങ്ങൾ ഹസ്ബൻഡ് അളയ. അപ്പോൾ ഒരു അന്നെന്തോ വർക്ക് ഉണ്ടായിട്ട് പോയിട്ടുണ്ടായതാണ്. പിന്നെ ഓർ നമ്മൾ കാർ പാർക്കിങ്ങിലൊന്ന് വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇതാ അളയ വന്നിട്ടുണ്ട്.
ഈദ് മുബാറക്. അത് കൈ കൊടുക്ക് മുത്തപ്പ, കൈ കൊടുക്ക് മുത്തപ്പ, കൈ കൊടുക്കറാ.
ഓക്കെ നിസാറിന് ആ കൈയടാ. ഇവിടെ ഉറങ്ങിയിട്ട് നോക്കിയാ നീ കയ്യിലാണ് ഇത് പാർക്കടാ. ഇല്ലേ? ഏ
അങ്ങനെ ഇതാ നമ്മൾ അളയാൻ്റെ റൂമിലേക്ക് പോവല്ല. ഈ ഒരു റൂമിൽ നമുക്ക് ധൈര്യമായിട്ട് കയറിച്ചല്ല. ഇവിടെ അട്ടിക്കളക്കാർ മാത്രമേ ഉള്ളൂ, അതും നമുക്കറിയുന്ന ആൾക്കാർ, വേറെ പുറത്തൊന്നുമില്ല ആരുമില്ല. പിന്നെ നമ്മൾ പോകുന്നതായിട്ട് തന്നെ അളയ ഒരു കേക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അളയ കേക്കിൻ്റെ എല്ലാം വർക്ക് ചെയ്യുന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത് നമ്മളെപ്പോഴും ദുബായിലിരിക്കുമ്പോൾ തന്നെ അബുദാബി പോകുന്നുണ്ടെങ്കിലും അളയ ഒരു കേക്ക് എന്തായാലും സെറ്റ് ചെയ്യലുണ്ട്. അങ്ങനെ ഇതാ കട്ട് ചെയ്യലാന്ന്.
പൈസ പോയി.
ഫൈസൽക്ക് അപ്പുറമുണ്ട്.
ഒരു കഥ പറയുന്നു.
ഞാൻ ഇന്നലെ പറഞ്ഞിന് എന്തെങ്കിലും എടുത്ത് വെക്കണമെന്ന്.
അനക്ക് പിന്നെ അറിയാ, പറയണ്ട ആളെ എന്തായാലും എടുത്ത് വെക്കൂന്ന്.
ആ.
അടുക്ക് തരാം.
ഇനി ഇതാ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് എൻ്റെ ഇക്കാക്കാനൊന്ന് വെയിറ്റ് ചെയ്യലാന്ന്. ഒരു ഷാബിയിൽ തന്നെയാണ് താമസം. അപ്പോൾ ഓരോന്ന് കാത്തിക്കുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ സ്വന്തം ഏട്ടനല്ല കേട്ടോ, എനിക്ക് ഒരാൾ മാത്രമേ സ്വന്തമായിട്ടുള്ളൂ. സ്വന്തം എന്നല്ല, സ്വന്തം നേരുള്ളൂ. ഓനിപ്പം ഖത്തറിലാണ്. ഇതിപ്പം അളയമ്മ മൂത്തന്മാരെ മക്കളാണ്. കുറേ ഉണ്ട് കേട്ടോ എനിക്കിങ്ങനെ അളയമ്മ മൂത്തന്മാരെ മക്കളെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഇക്കാക്ക വന്നിട്ടുണ്ട്. പിന്നെ അറിയാലോ അട്ടിക്കുളക്കാരാണ് നമ്മളെ റൂമിൽ മൊത്തമുള്ളത്. അപ്പോൾ പിന്നെ ഇവരെ ഫുള്ള് ട്രോളി കൊല്ലലായിരുന്നു. പിന്നെ ഇതെല്ലാം വിഷയലാന്ന്.
ഇതാ നമ്മൾ നേരെ പോയിട്ടുണ്ടായത് ഇവരെ ഫ്രണ്ട്സിനെ കാണാനാണ്. ഫൈസൽ ഖാൻ്റെ എട്ടിക്കുളത്തെ കുറേ ടീമുണ്ട്. ഓരെല്ലാം മദീന സായദിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തേക്കാണ് ഈ ഒരു പോകുന്നത്. പക്ഷേ അന്നേരം ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഇടയ്ക്കെല്ലാം വീഡിയോസ് എടുക്കാനും മടിയാണ്. മറ്റുള്ളവരെ പ്രൈവസി ഞാൻ നോക്കൂട്ടാ. എനിക്കിപ്പം കംഫർട്ട് എന്ന് തോന്നുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ വീഡിയോസ് എടുക്കുള്ളൂ. അല്ലാത്തടത്ത് ഞാൻ വീഡിയോസ് എടുക്കാൻ നിൽക്കില്ല. എനിക്കറിയില്ലല്ലോ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ പിന്നെ അവരെല്ലാം കണ്ടതിന് ശേഷമാണ് ഇത് വേറൊരു അളയമാൻ്റെ മോനാണ്. അപ്പോൾ ഇക്കാക്കാൻ്റെ അടുത്ത് പോയാലും ഇക്കാക്ക പിള്ളേർക്ക് സ്വീറ്റും സ്നാക്സ് എല്ലാം വാങ്ങിക്കാൻ വേണ്ടിക്ക് ഒരു ഗ്രോസറി കയറിയിട്ടുള്ളതാണ്. അങ്ങനെ സ്നാക്സ് എല്ലാം വാങ്ങി നമ്മൾ ഈദ് ഡേ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നേരെ ദുബായിലേക്കാണ് പോകുന്നുള്ളത്. ദുബായിലേക്ക് പോകുമ്പം എല്ലാവരും നല്ല ടയേർഡായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടുള്ളതല്ലേ, അതുകൊണ്ട്. ഇനി ഇതാ നെക്സ്റ്റ് ഡേ ആണ്, പെരുന്നാളിൻ്റെ പിറ്റേന്ന്. ഇന്നിപ്പോൾ നമ്മൾ കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്, കുറേ സ്ഥലം പ്ലാനിലുണ്ട്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഒരു ഉച്ചയാകുമ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിനി. പറയണ്ടല്ലോ നല്ല വെയിലാണ്. അപ്പോൾ ഇൻഡോർ ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല ഫോട്ടോസെല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലത്ത് പോകാന്നുള്ള രീതിയിൽ ഇബിനു ബത്തൂത്ത മാളിലേക്കാണ് പോയിട്ടുള്ളത്. ഇതിപ്പം ഏകദേശം ഖത്തറിലുള്ള വില്ലാജിയോ മാളെല്ലാം ഉണ്ടാവില്ലേ, ആ ഒരു ആംബിയൻസാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയപാട് കിട്ടിയിട്ടുള്ളത്. പിന്നെ ആസ് യൂഷ്വൽ എന്തായാലും മാളിലാണ് കാര്യമായിട്ട് ഷോപ്പ് അങ്ങനത്തെ എല്ലാണല്ലോ ഉണ്ടാവുക. പിന്നെ നമ്മൾ ഓരോ ഏരിയ ഇങ്ങനെ പോയി കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലേസ് ആണെങ്കിൽ അവിടുന്ന് ഫോട്ടോസെല്ലാം എടുത്ത് അങ്ങനെയായിരുന്നു ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. വന്നിട്ട് നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ പിക്സ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പുറത്ത് നമുക്കിപ്പോൾ ഈ ചൂട്ടിന് പുറത്ത് എവിടെയും പറ്റുന്നതല്ല, പിള്ളേരെയും വെച്ചിട്ട് ഇൻഡോർ തന്നെ നടക്കുള്ളൂ. അതുകൊണ്ട് ഇവിടെ വന്നത് നല്ലൊരു തീരുമാനമായി നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പിക്സ് എല്ലാം ഷെയർ ചെയ്യാം കേട്ടോ സൈഡിലായിട്ട്.
അങ്ങനെ ഇതാ അറബിക് ഡാൻസെല്ലാം കണ്ട് പിന്നെ നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഡാൻസ് ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചധികം. എനിക്ക് ഈ ഡാൻസ് ഭയങ്കര ഇഷ്ടമാട്ടോ, അറബിക് ഡാൻസ്. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ എടുത്ത് കാണലുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഫുള്ളല്ല, എടുത്തതെല്ലാം ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ നേരെ പോകുന്നുള്ളത് ഇനി റിവർ ലാൻഡിലേക്കാണ്. വൈകുന്നേരം ആയിട്ടുണ്ടായിനി ഇവിടത്തേക്ക് പോകുമ്പം. നമ്മളിതാ റിവർ ലാൻഡ് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ കാര്യമായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് ഫോട്ടോസ് തന്നെയാണ്. നല്ല സ്ട്രക്ചറിലുള്ള ബിൽഡിങ്സാണ് ഇവിടെ ഫുള്ള്. ഇതിന് മുമ്പ് ഞാനിവിടെ പോയിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പായിട്ടാണ്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളവിടെ എത്തി കുറച്ച് ടൈം ഒന്ന് കറങ്ങുമ്പം തന്നെ മോൻ എൻ്റെ ഇമ്മിന് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും പറയണ്ട, മൂക്കുന്ന് ബ്ലഡെല്ലാം വന്ന് മൂപ്പർ ആകെ സീഡായിട്ടുണ്ട്. പിന്നെ നമുക്ക് മക്കളെയും വെച്ചിട്ട് അവിടെ നടന്ന് കാണാന്ന് പറയുന്നത് നടക്കൂല എന്ന് കണ്ടിട്ട് നമ്മൾ നേരെ അടിപൊളി മദീന മള്ളിക്ക് ആ അവിടത്തേക്കാണ് വന്നിട്ടുള്ളത്. മക്കളെ കളിപ്പിക്കുക, എന്തായാലും അവനൊന്ന് എൻ്റർടൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്തായാലും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഗെയിമിംഗ് സെൻറ്ററിലോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ളത് നല്ലൊരു ചോയ്സാണെന്ന് തോന്നിയിട്ടുണ്ടായിന്. മോൻ ഇവിടെ വന്നേ പിന്നെയാണ് ഓനൊന്ന് സെറ്റായിട്ടുണ്ടായത്. ഓൻ്റെ ഫേസ് ഞാൻ ക്ലോസ് ആയിട്ടൊന്നും വീഡിയോസിൽ എടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. ലാസ്റ്റ് ഏതോ റൈഡിലുള്ളക്കുമ്പം കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് വീക്കം പോലെ അങ്ങനെ ആയിട്ടുണ്ടായിന്. ഇതിലിപ്പം ഞാൻ നമ്മൾ പോയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളോ അല്ലെങ്കിൽ എല്ലാ ഏരിയയും അങ്ങനെയൊന്നും കവർ ചെയ്തിട്ട് ഞാൻ ഫുൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ലോ. ഞാൻ സൗദിയിൽ നിന്ന് ദുബായിലോട്ടേക്ക് പോകുമ്പം ഡെയിലി എല്ലാ ദിവസവും ഓരോ വീഡിയോ ആയിട്ട് എടുക്കണം, അങ്ങനെ കവർ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായത്. പക്ഷെ അവിടെ എത്തി നമ്മൾ വിചാരിക്കുന്ന പോലെയെല്ലാം നടക്കണമെന്നില്ലല്ലോ. ടൈമിൻ്റെ നല്ല പ്രശ്നം ഉണ്ടായിനി. പിന്നെ വീഡിയോസും കൂടി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും തന്നെ മാനേജ് ചെയ്യൂല, മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കൽ അങ്ങ് നിർത്തിയിട്ടുള്ളതാണ്. പൂർണ്ണമായിട്ടല്ല, പറ്റും പോലെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ദുബായ് ട്രിപ്പിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ദുബായ് ട്രിപ്പിൻ്റെ വീഡിയോസ് കഴിഞ്ഞിട്ടാ, വേറെ ഇനി ഷെയർ ചെയ്യാനൊന്നുമില്ല. ഇനി ഇൻഷാല്ല ഫോട്ടോസെല്ലാം ഞാൻ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സെയിം നെയിമാണ്, ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോസ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അതിന് ഇൻഷാല്ല വേറൊരു വീഡിയോ വെച്ച് വരുന്നവരേക്കും ബൈ.